യു എസ് ഭരണകൂടം H one B visa fees ഒരു ലക്ഷം ഡോളറാക്കി ഉയർത്തിയത് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. യു എസിൽ ജോലി മോഹിച്ച ഇന്ത്യക്കാരായ ടെക്കികളടക്കമുള്ള പ്രൊഫഷണലുകളെ നിരാശപ്പെടുത്തിയ ഈ പ്രഖ്യാപനം എച്ച് വൺ ബി വിസ ഉടമകളായ ഇന്ത്യക്കാരിലും പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്നു. യു എസിലേക്കുള്ള വഴിയടയുന്നോ എന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന പ്രൊഫഷണലുകൾക്ക് തനുഷ് ശരണാർഥി എന്ന ഇരുപത്തിയാറുകാരനെ മാതൃകയാക്കാം. മൂന്ന് തവണ എച്ച് വൺ ബി വിസ നിരസിച്ച തനുഷ് ഒ വൺ വിസ നേടി യു എസിലെത്തി ജോലി ചെയ്യുകയാണ്. കാലിഫോർണിയയിൽ I B എമ്മിൽ ജോലി ചെയ്യുകയാണ് ബംഗളൂരു സ്വദേശിയായ തനുഷ് ശരണാർഥി. ജോലിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിഷയമാക്കിയുള്ള ഗവേഷണവുമാണ് അസാധാരണ കഴിവുള്ളവർക്ക് ലഭിക്കുന്ന ഒ വൺ വിസ നേടിയെടുക്കാൻ സാധിച്ചതെന്ന് തനുഷ് ലിങ്ക്ഡിനിൽ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കി. പോസ്റ്റ് ഇങ്ങനെയാണ്: തുടർച്ചയായി മൂന്ന് വർഷം എച്ച് വൺ ബി വിസ നേടാൻ ശ്രമിച്ചു. മൂന്ന് തവണയും നഷ്ടമായി. പക്ഷേ ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നതിന് പകരം എനിക്ക് കഴിയുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായും മുഴുകി. ഈ ആഴ്ച ഒ വൺ വിസയ്ക്ക് എനിക്ക് അംഗീകാരം ലഭിച്ചു. എനിക്കിത് ഒരു വിസയേക്കാൾ അപ്പുറമാണ്. ഇത് കഠിനാധ്വാനത്തിന്റെ തെളിവാണ്. തിരിച്ചടികൾ ഇന്ധനമായി മാറും. സ്ഥിരോത്സാഹം സാധ്യതയെ മറികടക്കും, അദ്ദേഹം പറഞ്ഞു. ഭാഗ്യത്തെ ആശ്രയിക്കരുതെന്നും പരിശ്രമത്തെ ആശ്രയിക്കണമെന്നും ദുഷ്കരമായ പാതയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് തനുഷ് ഉപദേശം നൽകി. ഒ വൺ വിസ നടപടിക്രമങ്ങളെക്കുറിച്ച് തന്റെ യാത്രയെക്കുറിച്ചോ അറിയാൻ താല്പര്യമുള്ളവർക്ക് കമന്റ് ബോക്സിൽ വരാമെന്ന് കൂട്ടിച്ചേർത്താണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ബിസിനസ് ഇൻസൈഡറിന് നൽകിയ അഭിമുഖത്തിൽ ഒ വൺ വിസ നേടിയെടുക്കാനായി ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് തനുഷ് ശരണാർഥി വിശദീകരിക്കുന്നുണ്ട്. ഒ വൺ വിസയ്ക്കുള്ള ആറ് വിഭാഗങ്ങളിൽ മൂന്ന് വിഭാഗങ്ങളിലെങ്കിലും യോഗ്യത നേടേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അതിൽ രണ്ടെണ്ണത്തിൽ തനിക്ക് യോഗ്യതയുണ്ടെന്ന് മനസ്സിലാക്കി. വിസയ്ക്ക് വേണ്ടി മാത്രമല്ല താൻ ജോലി ചെയ്തത്. തന്റെ ശ്രദ്ധ എപ്പോഴും സ്വന്തം മേഖലയിലും എ ഐയിലും സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിലും ആയിരുന്നു. അതിനിടയിൽ ഗവേഷണ പ്രബന്ധങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഓപ്പൺ സോഴ്സ് പ്രൊജക്ടുകളിൽ സംഭാവന നൽകിയിട്ടുണ്ട്. പ്രബന്ധങ്ങൾ അവലോകനം ചെയ്തിട്ടുണ്ട്. ഹാക്കത്തോണുകൾ വിലയിരുത്തിയിട്ടുണ്ട്. ഇവ ഒ വൺ വിസയുടെ യോഗ്യതകളുമായി യോജിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. തനുഷിന്റെ പോസ്റ്റിന് നിരവധി പേർ കമന്റ് ചെയ്തിട്ടുണ്ട്. ഒ വൺ വിസയിലേക്കുള്ള നിങ്ങളുടെ മാർഗത്തെക്കുറിച്ച് വിശദീകരിക്കാമോ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഇതിന് മറുപടിയായി തന്റെ പ്രൊഫൈൽ നേരത്തെ തന്നെ നിർമ്മിക്കുന്നതിലും ഒന്നിലധികം മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുവെന്ന് തനുഷ് പറഞ്ഞു. മറ്റുള്ളവരുമായി സഹകരിക്കുന്നതും തന്റെ ഡൊമൈനിലെ പ്രൊജക്ടുകളിൽ പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നതും വളരെയധികം സഹായിച്ചുവെന്നും തനുഷ് മറുപടി നൽകി. തിരിച്ചടികളെ ഇന്ധനമാക്കി മാറ്റുക എന്നതാണ് അസാധാരണമായ കഴിവെന്നതിന്റെ യഥാർത്ഥ അർത്ഥമെന്ന് മറ്റൊരാൾ കമന്റ് ചെയ്തു. നിരവധി പേർ തനുഷിന് അഭിനന്ദനങ്ങൾ നേർന്നിട്ടുണ്ട്. തനുഷ് നേടിയെടുത്ത ഒ വൺ വിസ എന്താണെന്ന് കൂടി നോക്കാം. അസാധാരണ കഴിവുകളുള്ള വ്യക്തികൾക്ക് യു എസ് നൽകുന്ന വിസയാണ് O one visa. H one B program വഴി പോകാതെ യു എസിൽ ജോലി തുടരാൻ ആഗ്രഹിക്കുന്ന പ്രൊഫഷണലുകൾക്കുള്ള ഒരു മാർഗം കൂടിയാണിത്. അതത് മേഖലകളിൽ അസാധാരണമായ കഴിവ് പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ ചലച്ചിത്രത്തിലോ ടി വി വ്യവസായത്തിലോ അസാധാരണമായ നേട്ടങ്ങൾ കൈവരിക്കുകയും ദേശീയ തലത്തിലോ അന്തർദേശീയ തലത്തിലോ അംഗീകാരം നേടുകയും ചെയ്ത വ്യക്തികൾക്കുള്ളതാണ് ഒ വൺ വിസ. ശാസ്ത്രം, വിദ്യാഭ്യാസം, ബിസിനസ് അല്ലെങ്കിൽ കായികം എന്നിവയിൽ അസാധാരണ കഴിവുള്ള വ്യക്തികൾക്കായി ഒ വൺ എ വിസയും കലയിലോ അല്ലെങ്കിൽ സിനിമയിലോ ടി വി വ്യവസായത്തിലോ മികച്ച നേട്ടങ്ങൾ കൈവരിച്ചവർക്ക് ഒ വൺ ബി വിസയുമുണ്ട്.